Chat with ബിഷപ്പിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം ആയിരിക്കുന്നത് വളരെ വിശിഷ്ട വ്യക്തിയാണ്. കണ്ണൂർ രൂപതയുടെ നിയുക്ത സഹായമെത്രാൻ അഭിവന്ദ്യ മോൺസിഞ്ഞോർ DENNIS KURUPPASSERY പിതാവാണ്. പിതാവിനെ ഒത്തിരി സ്നേഹത്തോടെ നമുക്ക് സ്വാഗതം ചെയ്യാം. പിതാവെ സ്വാഗതം. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വത്തിക്കാനെ സംബന്ധിച്ചിടത്തോളം നയതന്ത്ര വിഭാഗം ഒഫീഷ്യലായിട്ടും അൺഒഫീഷ്യലായിട്ടും ക്രിസ്തുവിൻ്റെ കാലം മുതൽ തന്നെ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം.
എല്ലാ ദിവസവും വൈകുന്നേരം അമ്മയെ വിളിച്ച് അമ്മയോടൊപ്പം ജപമാല ചൊല്ലുന്ന പതിവ് പിതാവിനുണ്ട് എന്നാണ് അറിയാനായിട്ട് സാധിച്ചത്.
അവർ ഇപ്പം 31 വർഷമൊക്കെ കഴിഞ്ഞ് അവർ കാലയവനികൾക്കുള്ളിൽ അവർ മറഞ്ഞിരുന്നു. എനിക്ക് അവരെ പരിചയപ്പെടാൻ പറ്റില്ലെങ്കിലും അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ച്.
ഇപ്പോഴുള്ള ക്രൈസ്തവ വിശ്വാസം എങ്ങനെയാണ്? കൂടുതൽ ആഴത്തിൽ ആ വിശ്വാസം നിലനിർത്താനായിട്ട് അവർക്ക് സാധിക്കുന്നുണ്ടോ? അതോ
വിശ്വാസികളെ അറിയുക, വൈദികരെ അറിയുക, സന്യസ്തരെ അറിയുക, അവരെ മനസ്സിലാക്കുക, അവരുടെ ഒപ്പമായിരിക്കുക.
വത്തിക്കാൻ്റെ ഡിപ്ലോമാറ്റിക് സർവീസിനെ കുറിച്ചൊന്ന് വിവരിക്കാമോ?
ഞാനില്ലാത്ത സമയത്താണ് മരിച്ചുപോയെങ്കിൽ ആ വെക്കേഷനിൽ വരുമ്പോൾ കാത്തിരിക്കും. അപ്പോൾ ഡെയിലി ലിസ്റ്റ് ഉണ്ടാവും.
ലിസ്റ്റുണ്ടാവും.
അപ്പോൾ ഇന്ന ഇന്ന സ്ഥലങ്ങളിലൊക്കെയാണ്.
പരിശുദ്ധ പിതാവ് കണ്ണൂർ രൂപതയുടെ സഹായമെത്രാനായി അപ്പോയിൻ്റ് ചെയ്തിരിക്കുകയാണ്. ഒത്തിരി സ്നേഹത്തോടുകൂടെ ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ആശംസിക്കുന്നു. ദൈവം ഒത്തിരി അനുഗ്രഹിക്കട്ടെ പിതാവിനെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എന്താണ് മനസ്സിലേക്ക് വരുന്ന വികാരം?
ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് അതൊരു ദൈവനിയോഗമായിട്ട് കണ്ടുകൊണ്ടാണ് ഞാൻ കണ്ണൂരിലേക്ക് കടന്നു വരിക. എൻ്റെ ബലഹീനതയിൽ ദൈവത്തിൻ്റെ ശക്തി പ്രകടമാകുമെന്നുള്ള പൗലോസപ്പോസ്തലനോട് പോലുള്ള ഒരു വിശ്വാസം എനിക്കുണ്ട്. ഈ നിയമനം പരിശുദ്ധ പിതാവിൻ്റെ തീരുമാനത്തിന് ഞാൻ സന്തോഷത്തോടുകൂടിയാണ് സ്വീകരിക്കുന്നത്. പിന്നെ ഒരു വൈദികനെന്ന നിലയിൽ ഇതുവരെ ഒരു കാര്യവും ഞാനല്ല തീരുമാനിക്കേണ്ടത്. എൻ്റെ നിയമനമെല്ലാം മേലധികാരികൾ ആരാണ് രൂപതാധ്യക്ഷൻ അല്ലെങ്കിൽ പരിശുദ്ധ പിതാവ് അപ്പോയിൻ്റ് ചെയ്യുന്ന സ്ഥലത്ത് പോയി പ്രവർത്തിക്കുക എന്നുള്ളതാണ്.
വത്തിക്കാൻ്റെ നയതന്ത്ര വിഭാഗത്തിൽ ഡിപ്ലോമാറ്റിക് സർവീസിലായിരുന്നു പിതാവ് ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്നത്. വത്തിക്കാൻ്റെ ഡിപ്ലോമാറ്റിക് സർവീസിനെ കുറിച്ചൊന്ന് വിവരിക്കാമോ?
വത്തിക്കാൻ്റെ ഡിപ്ലോമാറ്റിക് സർവീസിനെ കുറിച്ച് പറയുമ്പോൾ പ്രത്യേകമായിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വത്തിക്കാൻ ഡിപ്ലോമാറ്റ്സ് എല്ലാം പുരോഹിതന്മാരെന്നുള്ളതാണ്. അപ്പോൾ അവരെല്ലാവരും ക്രിസ്തുവിൻ്റെ അംബാസഡർമാരാണ്. അതുതന്നെയാണ് വത്തിക്കാൻ നയതന്ത്ര കാര്യാലയത്തിൽ പ്രവർത്തിക്കുമ്പോൾ ഈ പ്രവർത്തനത്തിന് കൂടുതൽ അർത്ഥ കണ്ടെത്താനായിട്ട് ഒരു വൈദികൻ എന്ന നിലയിൽ എനിക്ക് കഴിഞ്ഞിട്ടുള്ളത്.
പ്രവർത്തിക്കുമ്പോൾ സാധിച്ചു.
പിന്നീടാണെങ്കിലും അപ്പോസ്തലന്മാർ യേശുവിനാൽ അയക്കപ്പെട്ടവരാണ്. അതിനുശേഷമാണെങ്കിൽ പഴയ കാലങ്ങൾ തുടങ്ങി തന്നെ, പ്രാചീന കാലം തുടങ്ങി തന്നെ മാർപ്പാപ്പമാർ തൻ്റെ എൻവോയ്സിനെ പല രാജ്യങ്ങളിലും പ്രത്യേക മിഷനൊക്കെ ആയിട്ട് പറഞ്ഞയക്കുന്ന പതിവുണ്ട്. അപ്പോൾ വത്തിക്കാനെ സംബന്ധിച്ചിടത്തോളം നയതന്ത്ര വിഭാഗം ഒഫീഷ്യലായിട്ടും അൺഒഫീഷ്യലായിട്ടും ക്രിസ്തുവിൻ്റെ കാലം മുതൽ തന്നെ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ഈ അടുത്ത കാലത്ത് എന്ന് പറയുമ്പോഴും വത്തിക്കാൻ ഡിപ്ലോമസി 300 അല്ലെങ്കിൽ 310 വർഷങ്ങളായി പൊന്റിഫിക്കൽ അക്കാദമി നിലനിൽക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അവിടെ നിന്ന് തന്നെ ഒത്തിരിയേറെ ഡിപ്ലോമാറ്റ്സ് ഇന്നത്തെ രീതിയിൽ പ്രവർത്തിക്കുന്നവരുണ്ട്.
അവിടെയാണോ ട്രെയിനിങ് നൽകുന്നത്?
അത് റോമിലുള്ള പൊന്റിഫിക്കൽ അക്കാഡമിയിലാണ് ട്രെയിനിങ് ആയിട്ട്, അതൊരു കോളേജ് പോലെ. പിന്നെ ഓരോ സ്റ്റുഡൻസും വിവിധ യൂണിവേഴ്സിറ്റികളിൽ പോയി പഠിക്കും. അതിനുശേഷം ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ അവിടെ പഠിച്ചിറങ്ങുന്നവരെ ഏതെങ്കിലും രാജ്യത്തിലെ എംബസികളിൽ നിയമനം നടത്തും. അങ്ങനെ നോക്കുമ്പോഴും എൻ്റെ കാര്യത്തിലും ഞാൻ ആഗ്രഹിച്ചു പോയതൊന്നുമല്ല. ഇത് നമ്മുടെ അന്നത്തെ കൊട്ടപ്പുറം രൂപത ബിഷപ്പ് ആയിരുന്ന ഫ്രാൻസിസ് കല്ലറക്കൽ തിരുമേനി എന്നെ റോമിൽ പഠിക്കാനായിട്ട് വിട്ടു. അങ്ങനെ 97 അവിടെ ചേർന്ന് 2001 പഠനം പൂർത്തിയാക്കി വത്തിക്കാൻ്റെ ഡിപ്ലോമാറ്റിക് സർവീസിൽ വിവിധ രാജ്യങ്ങളിൽ ജോലി ചെയ്തു.
അതിലേക്ക് അഡ്മിഷൻ കിട്ടുന്നത് പ്രത്യേകമായിട്ട് ഉള്ള ടെസ്റ്റോ അങ്ങനെ വല്ലതുമുണ്ടോ, അതോ രൂപതയിൽ നിന്ന് തിരഞ്ഞെടുത്ത് അയക്കുന്നതാണോ?
അവരുടേതായിട്ടുള്ള ക്രൈറ്റീരിയൻ ഉണ്ട്, എങ്കിലും സെലക്ഷൻ അവർ നടത്തുന്നുണ്ട്. റോമിൽ തന്നെയുള്ളവർ.
ഉണ്ട്.
ഒരു രൂപതയിലൊരംഗം എന്ന നിലയിൽ ബിഷപ്പ് ആദ്യമേ അങ്ങോട്ട് വിടണമല്ലോ.
പിതാവ് മാൾട്ടയിലാണ് ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്നത്, ഡിപ്ലോമാറ്റിക് സർവീസിൽ തന്നെ. മാൾട്ടയിലെ ക്രൈസ്തവ വിശ്വാസത്തെക്കുറിച്ച് അറിയാനായിട്ട് ഇവിടെയുള്ളവർക്ക് ആഗ്രഹമുണ്ടാകും. എന്താണ് അവിടുത്തെ ക്രൈസ്തവ വിശ്വാസം?
മാൾട്ട ഒരു കാത്തലിക് കൺട്രിയാണ്. അതുപോലെ തന്നെ മാൾട്ടയെക്കുറിച്ച് ലോകത്തിലുള്ള എല്ലാ വിശ്വാസികളും നമ്മുടെ അപ്പോസ്തലന്മാരുടെ നടപടിയിൽ 28-ാം അധ്യായത്തിൽ വായിക്കുന്നുണ്ട്. എന്താ വെച്ചാൽ പൗലോസ് അപ്പോസ്തലനെയും ഷിപ്രൊക്കെ ഉണ്ടായിരുന്നപ്പോൾ മാൾട്ടയിലാണ് പൗലോസ് അപ്പോസ്തലൻ തൻ്റെ 3 മാസക്കാലം ഒരു ഗുഹയിൽ അവിടെ സമയം സ്പെൻഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ള വിശ്വാസമുണ്ട്. ഇപ്പോൾ പൗലോസ് അപ്പോസ്തലൻ്റെ കാലം മുതൽ തന്നെ ക്രിസ്ത്യ വിശ്വാസത്തിലേക്ക് മാൾട്ട കടന്നു എന്ന് പറയാം.
ഇപ്പോഴുള്ള ക്രൈസ്തവ വിശ്വാസം എങ്ങനെയാണ്? കൂടുതൽ ആഴത്തിൽ ആ വിശ്വാസം നിലനിർത്താനായിട്ട് അവർക്ക് സാധിക്കുന്നുണ്ടോ, അതോ വിശ്വാസത്തിൽ കുറവ് വന്നിട്ടുണ്ടോ? എങ്ങനെയാണ് പിതാവിന് തോന്നിയിരിക്കുന്നത്?
മാൾട്ട രാജ്യത്ത് തന്നെ ഏകദേശം ഒരു ചെറിയ ദ്വീപാണെങ്കിലും 365 ദേവാലയങ്ങളോളം ഉണ്ട്. ഒരു വിശ്വാസത്തിൻ്റെ പ്രതീകമായിട്ട് നിലനിൽക്കുന്ന ദേവാലയങ്ങൾ തന്നെ അവരുടെ വിശ്വാസത്തിൻ്റെ തീവ്രത നമുക്ക് മനസ്സിലാക്കി തരും. കോവിഡിന് മുമ്പൊക്കെ ഒത്തിരി ആളുകൾ സ്ഥിരമായിട്ട് ദേവാലയത്തിൽ യൂറോപ്പിൽ തന്നെ എനിക്ക് മാൾട്ടയിൽ പോയിക്കൊണ്ടിരുന്നു. ഇപ്പോൾ കോവിഡിന് ശേഷം കുറച്ച് കുറവുണ്ട്. എങ്കിലും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ മാൾട്ടയിൽ ഇപ്പോഴും വിശ്വാസം അവർ ജീവിക്കുന്നുണ്ട്, പള്ളികളിൽ പ്രാർത്ഥിക്കാനായിട്ട് പോകുന്നുണ്ട്. അതിനേക്കാളായിട്ട് വളരെ നമ്മുടെ ഭാരതമായിട്ടും ഒക്കെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാൾട്ടയിൽ നിന്ന് സെമിനാരിക്കാർക്ക് ഒത്തിരിയേറെ ബെനഫാക്ടേഴ്സ് ഉണ്ടായിരുന്നു. മിക്കവാറും സെമിനാരിയിൽ തന്നെ സെമിനാരിക്കാർക്ക് മാൾട്ടയിലെ ബെനഫാക്ടേഴ്സ് ഉണ്ട്. എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്കും ബെനഫാക്ടേഴ്സ് ഉണ്ടായിരുന്നു. സെമിനാരിയിൽ നിന്ന് ബെനഫാക്ടേഴ്സിനെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് നമ്മൾ നേരിട്ട് കോണ്ടാക്ട് ചെയ്യാനായിട്ട് അവർ പ്രോത്സാഹിപ്പിക്കാറില്ല.
ഞാൻ മാൾട്ടയിൽ ചെന്നതുകൊണ്ട് 3 വർഷത്തിന് മുമ്പ് എനിക്കറിയാവുന്ന എൻ്റെ ഡയറിയിൽ എഴുതി വെച്ചിരുന്ന ആ പേര് മാരിയോ മരിയ സമ്മിറ്റ് എന്ന 2 പേരുടെ ആ പേര് ഞാൻ മിസ്സിയോയിൽ അന്വേഷിച്ചപ്പോൾ ഉടനെ തന്നെ അവരെനിക്ക് അഡ്രസ്സ് കണ്ടുപിടിച്ച് തന്നു. ഡ്രൈവറിനയച്ച് അവരുടെ വീട് കണ്ടുപിടിക്കുകയും ചെയ്തു. പക്ഷേ അവർ വിവാഹിതരല്ലാത്തതുകൊണ്ട് അവർ ഇപ്പം 31 വർഷമൊക്കെ കഴിഞ്ഞ് അവർ കാലയവനികൾക്കുള്ളിൽ അവർ മറഞ്ഞിരുന്നു. എനിക്ക് അവരെ പരിചയപ്പെടാൻ പറ്റിയില്ലെങ്കിലും അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ച്.
Okay okay okay.
ഇതുപോലെ പല വൈദികരും മാൾട്ടയിൽ പോകാറുണ്ട് അവരുടെ ബെനഫാക്ടേഴ്സിനെ കാണാനായിട്ടും. അങ്ങനെ നോക്കുമ്പോഴും ക്രൈസ്തവരെന്ന നിലയിൽ അവർ ഈ വിശ്വാസ പ്രചരണത്തിന് വേണ്ടി കൂടി വൈദികർക്ക് പരിശീലനം നൽകാനുള്ള ആ ഒരു ത്യാഗം അവരുടെ ചെറിയ സമ്പത്തിൽ നിന്ന് കൊടുക്കുന്നത് വളരെ ഇങ്ങനെയുള്ളൊരു ചെറിയൊരു രാജ്യം പല രാജ്യങ്ങൾക്കും ഇന്ത്യയിലും വിവിധ രാജ്യങ്ങളിലും അങ്ങനെ ഒരു സഹായം അവർ ചെയ്യുന്നുണ്ട്.
വിശ്വാസം അവർ ജീവിക്കുന്നു മാത്രമല്ല, മറ്റുള്ളവർക്ക് വിശ്വാസത്തിൽ വളർത്താൻ വേണ്ടിയുള്ള വൈദികരെ രൂപപ്പെടുത്തിയെടുക്കാനുള്ള സഹായങ്ങളും അവർ ചെയ്യാൻ തയ്യാറാണ്. അങ്ങനെ വിശാല മനസ്കരായിട്ടുള്ള ഒരു വലിയ വിശ്വാസ സമൂഹമാണ് മാൾട്ടാനിലുള്ളത്.
അതെ,
പിതാവിൻ്റെ വീട് കോട്ടപ്പുറം രൂപതയിൽ പള്ളിപ്പുറം ഇടവകയിലെ മഞ്ഞുമാതാ പള്ളി ആണ്. പിതാവിൻ്റെ കുടുംബത്തെക്കുറിച്ചൊന്ന് വിവരിക്കാമോ?
എൻ്റെ അപ്പച്ചൻ കഴിഞ്ഞ സെപ്റ്റംബർ 20-ാം തീയതി മരണമുണ്ടായി. എൻ്റെ അമ്മച്ചി ജീവിച്ചിരിപ്പുണ്ട്. എൻ്റെ മാതാപിതാക്കന്മാരാണ് എൻ്റെ ദൈവവിളിയിലും അതന്നെ അവരുടെ ഒരു വിശ്വാസ കോട്ടയായതുകൊണ്ടാണ് ഈ വൈദിക പുരോഹിതനായിട്ടുള്ള പ്രചോദനവും ആ വിശ്വാസത്തിൽ ആഴപ്പെടാനായിട്ട് സഹായിച്ചിട്ടുള്ളത്. 3 സഹോദരന്മാരും 3 സഹോദരിമാരുമാണ് ഉള്ളത്.
അവരെന്ത് ചെയ്യുന്നു?
മൂത്ത 2 പെങ്ങന്മാർ വിവാഹം കഴിഞ്ഞ് ഒരാൾ ഇരിഞ്ഞാലക്കുടയിലുണ്ട്, ഒരാൾ എറണാകുളത്ത് താമസിക്കുന്നു. പിന്നെ ചേട്ടൻ ഫ്രാൻസിസ്, അയാളും ഒരു അഡ്വക്കേറ്റാണ്. അതിനുശേഷം നാലാമതായിട്ടാണ് ഞാൻ.
ഓക്കെ
എനിക്ക് താഴെ ഒരു പെങ്ങളുണ്ട്, ആ പെങ്ങൾ ഓസ്ട്രേലിയയിലുണ്ട്. പിന്നെ 2 അനിയന്മാർ, ഒരനിയൻ സുനിൽ, അതിന് താഴെയായിട്ട് റോക്കി, അവനും ഒരു അഡ്വക്കേറ്റാണ്.
ഓക്കെ.
തറവാട്ടിൽ അമിച്ചിനെ നോക്കുന്നത് എൻ്റെ ഇളയനിയനാണ്.
തീർച്ചയായിട്ടും അപ്പൻ്റെ അസാന്നിധ്യം ഈ എപ്പിസ്കോപ്പൽ ഓർഡിനേഷൻ്റെ സമയത്ത് നമുക്ക് പ്രയാസമുണ്ടാക്കുമെങ്കിലും അപ്പനെക്കുറിച്ചുള്ള ഓർമ്മകൾ, ഒരുപാട് ഓർമ്മകൾ പിതാവിൻ്റെ മനസ്സിലുണ്ട്. പ്രത്യേകിച്ച് പല വ്യക്തികളിൽ നിന്നും അറിയാൻ സാധിച്ചത്, പിതാവ് സെമിനാരിലായിരുന്നപ്പോൾ സെമിനാരിൽ നിന്ന് വീട്ടിൽ വരുമ്പോൾ അപ്പൻ പിതാവിനെയും കൊണ്ട് മകനെയും കൊണ്ട് തൊട്ടടുത്തുള്ള രോഗികളുടെ വീടുകളിൽ പോവുക, മരിച്ചവരുടെ സ്ഥലത്ത് വീട്ടിൽ പോവുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇങ്ങനെ മകനെ ഒരു സെമിനാരിക്കാരൻ എന്ന നിലയിൽ എങ്ങനെയായിരിക്കണം ഒരു വൈദികനായതിനു ശേഷം, അല്ലെങ്കിൽ ഇനി ബിഷപ്പായാൽ എങ്ങനെയായിരിക്കണം, ദൈവജനത്തിൻ്റെ ഇടയിലേക്ക് എങ്ങനെ പോകണം, വേദനിക്കുന്നവരുടെ ഇടയിലേക്ക് എങ്ങനെ പോകണം എന്നൊക്കെ പിതാവ് ഒത്തിരി കാര്യങ്ങൾ സെമിനാരിക്കാലം മുതൽ പഠിപ്പിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരുപാട് മറക്കാത്ത ഓർമ്മകൾ പിതാവിനെ കുറിച്ച് ഉണ്ട്. ആ ഓർമ്മകളൊന്ന് പങ്കുവയ്ക്കാവോ?
എൻ്റെ അപ്പച്ചനെക്കുറിച്ച് ഒത്തിരിയേറെ നല്ല ഓർമ്മകൾ, വിശ്വാസത്തിൻ്റെ ഓർമ്മകളാണ് എൻ്റെ മനസ്സിലുള്ളത്. അദ്ദേഹം അബ്രാഹത്തിൻ്റെ വിശ്വാസം പോലെയുള്ള ഒരു വ്യക്തിയാണെന്നാണ് ഞാൻ കാണുന്നത്. ഞാൻ എൻ്റെ വിശ്വാസത്തിൽ എനിക്ക് കുറച്ചെങ്കിലും വളരാനായിട്ട് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മാതൃകയാക്കിയിട്ടുള്ളത് അപ്പച്ചനെ തന്നെയാണ്. അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ പല കാര്യങ്ങളിലും വിശ്വാസത്തിൻ്റെ ആഴങ്ങളിലായിട്ട്, അതായത് സുവിശേഷം തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ ജീവിക്കുകയും വേറൊരു യാഥാർത്ഥ്യമല്ല, അത് ജീവിതത്തിൻ്റെ തന്നെ ഒരു ഭാഗമാക്കി തീർക്കണ വിധത്തിലുള്ള ഒരു അപ്രോച്ച് എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കാൻ പറ്റിയത് എൻ്റെ അപ്പച്ചൻ്റെ ഇതുപോലെയുള്ള രോഗികളെ സന്ദർശിക്കാനും മരിച്ചവരെ ഇടയിൽ ആര് മരിച്ചാലും ആ വീട്ടിൽ പോയി പ്രാർത്ഥിക്കും. അപ്പം ഞാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെയും കൊണ്ടുപോകും. ഞാനില്ലാത്ത സമയത്താണ് മരിച്ചു പോയെങ്കിൽ ആ വെക്കേഷനിൽ വരുമ്പോൾ കാത്തിരിക്കും. ഇപ്പോൾ ഡെയിലി ഒരു ലിസ്റ്റ് ഉണ്ടാവും.
ലിസ്റ്റുണ്ടാവും,
അപ്പോൾ ഇന്ന ഇന്ന സ്ഥലങ്ങളിലൊക്കെയാണ് ഇങ്ങനെ.
എല്ലാ സ്ഥലങ്ങളിലും പോകും.
ബന്ധുക്കളൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് ഇപ്പോൾ അവരുടെ വീടുകളിൽ, മരണപ്പെട്ടിട്ടുള്ള വീടുകളിൽ വെക്കേഷൻ സമയത്ത് നിർബന്ധമായിട്ട് പോകണം എന്നുള്ള രീതിയിൽ തന്നെ നല്ല ചിട്ടയോട് പറഞ്ഞു തന്നിട്ടുണ്ടാവും. ഇന്ന ഇന്ന ആളുകൾ മരിച്ചിട്ട് മറന്നു ഇടയായിട്ടുണ്ടെങ്കിൽ അത് ഓർമ്മിപ്പിക്കുകയും ചെയ്യും. പിന്നെ രോഗികളെ സന്ദർശിക്കുന്ന ഒരു ശീലം എനിക്ക് അപ്പച്ചൻ തന്നത് ഇങ്ങനെയാണ്. അതായത് എൻ്റെ ബർത്ത്ഡേക്ക് അല്ലെങ്കിൽ ഈസ്റ്റർ ക്രിസ്മസിനൊക്കെ, ഈ രണ്ട്, പിന്നെ പള്ളിപ്പുറത്ത് പെരുന്നാൾ, ആ സമയത്തൊക്കെ ഞാൻ വീട്ടിലുണ്ടെങ്കിൽ എന്നോട് പറയും, നിൻ്റെ ബർത്ത്ഡേ ആണ്, അപ്പോൾ എന്തായാലും കൊണ്ട് രോഗികളെ പള്ളിപ്പുറത്തുള്ള 2-3 ഹോസ്പിറ്റലുകളിൽ ഞാൻ പോയി അവരെ സന്ദർശിക്കും, അവരെ കുറിച്ചെല്ലാം അന്വേഷിക്കും. അങ്ങനെ അവരുമായിട്ടുള്ളൊരു സൗഹൃദത്തിൽ തന്നെ ആ ദിവസം കഴിക്കാനായിട്ട് തന്നെ പരിശീലിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും എന്നെ സംബന്ധിച്ചിടത്തോളം ക്രിസ്മസും ഈസ്റ്റർ എന്നൊക്കെ പറയുന്നത് എന്നിലുള്ള സന്തോഷം ഈ രോഗികളെയൊക്കെ പോയി സന്ദർശിക്കുന്നതായിട്ട്.
അപ്പോൾ പാവങ്ങളോടുള്ള സ്നേഹവും പ്രതിബദ്ധതയും ഉണ്ടാകണം തൻ്റെ മകന് എന്ന് അപ്പൻ നേരത്തെ തന്നെ മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ അതിനുള്ള ഒരു പരിശീലനം വീട്ടിൽ തന്നെ നൽകി എന്നുള്ളതാണ്. അമ്മയായിട്ടുള്ള ബന്ധത്തിൽ മാൾട്ടയിലായിരിക്കുമ്പോൾ തിരക്ക് പിടിച്ച ജീവിതത്തിലാണെങ്കിൽ തന്നെയും എല്ലാ ദിവസവും വൈകുന്നേരം അമ്മയെ വിളിച്ച് അമ്മയോടൊപ്പം ജപമാല ചൊല്ലുന്ന പതിവ് പിതാവിനുണ്ട് എന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. എന്നാണ് ഇങ്ങനെ ഒരു പതിവ് തുടങ്ങിയത്? എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ആരും ഒരു ശീലിക്കാത്തൊരു കാര്യം അമ്മയോടൊപ്പം ജപമാല ചെല്ലുക, അത് എന്നാണ് തുടങ്ങിയത്? എന്താണ് അതിനുള്ള കാരണം?
ജപമാല ചൊല്ലുന്ന ശീലം കൊണ്ട് അത് അമ്മിച്ചിനോടുകൂടി വിദൂരത്തിൽ നിന്ന് ആരംഭിച്ചത് ഒരു 2-3 വർഷത്തിന് മുൻപാണ്, മാൾട്ടയിലായിരിക്കുമ്പോൾ. മെയ് മാസങ്ങളിൽ എൻ്റെ അപ്പച്ചനെപ്പോഴും, അപ്പച്ചനൊരു പള്ളിപ്പുറ ഇടവകയിലാണെങ്കിലും ഒരു ജപമാല കൂട്ടായ്മയുണ്ട്. എല്ലാ ദിവസവും വൈകുന്നേരം അവർ ഒരുമിച്ച് കൊന്തയിലും. പിന്നെ മെയ് മാസവും ഒക്ടോബർ മാസവും ആണെങ്കിൽ പ്രത്യേക താല്പര്യമെടുത്ത് അവർക്ക് ചായക്കുള്ള കടികളൊക്കെ ആയിട്ട് തന്നെ പുള്ളി പോയി ഒരു നേർച്ച പോലെ ആ ഗ്രൂപ്പ് ആ മാസങ്ങൾ രണ്ട് ആഘോഷിക്കാറുണ്ട്. അപ്പച്ചൻ്റെ വാർദ്ധക്യത്തിൽ ഞാൻ എൻ്റെ അനിയന്മാരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പറ്റുമെങ്കിൽ അപ്പച്ചന് പോകാൻ പറ്റാത്തതിനോട് വീട്ടിൽ പോയിന്ന് ആ കൊന്തയിൽ ഒരുമിച്ച് പങ്കെടുക്കണമെന്ന്. അപ്പം അങ്ങനെ ഉള്ള കൊന്തയുടെ ശീലമുണ്ട്. പിന്നെ അമിച്ചിയായിട്ട് മാൾട്ടയിലായിരുന്നപ്പോൾ അമിച്ചിയും വാർദ്ധക്യത്തിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഒറ്റയ്ക്കും കൂടുതലൊന്ന് ശക്തിപ്പെടുത്താനൊക്കെ ആയിട്ടും ആ മാതാവിൻ്റെ ഭക്തിയിലൂടെ തന്നെ അമിച്ചിയും കൂടുതൽ അവിടെ ആയിരിക്കാനായിട്ടുള്ള ഒരു ഇതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി കൊന്ത ചെല്ലാറുണ്ട്.
ചെല്ലിയാൽ അതിപ്പോഴും തുടരാൻ സാധിക്കുന്നുണ്ട്.
മിക്കവാറും സാധിക്കുന്ന എല്ലാ ദിവസവും ചെല്ലണം എന്നുള്ളതാണ്. എല്ലാ ദിവസവും പറ്റിയില്ലെങ്കിലും മിക്കവാറും പരമാവധി ദിവസങ്ങളിൽ ചെല്ലാം.
പറ്റുന്ന ദിവസങ്ങളിലെല്ലാം തന്നെ അമ്മയോട് ചേർന്ന് പരിശുദ്ധ അമ്മയോടുള്ള ജപമാല ചൊല്ലുന്നു. പിതാവ് എപ്പോഴും ഒരു മരിയ ഭക്തി പുലർത്തുന്ന ഒരാളാണ്. മരിയ ഭക്തി അത് പള്ളിപ്പുറം ഇടവകയിൽ നിന്ന് കിട്ടിയിരിക്കുന്ന ഭക്തിയാണോ?
മരിയ ഭക്തിയെ കുറിച്ച് ചിന്തിക്കുമ്പോഴും ഞങ്ങൾ മാതാവിൻ്റെ അമ്മയുടെ മടിത്തട്ടിൽ തന്നെ വളർന്നുകൊണ്ട് അമ്മയോടുള്ള സ്നേഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ നൈസർഗികമായിട്ട് തന്നെ കൊണ്ടുപോകാൻ പറ്റും. ഇപ്പോൾ ആ അമ്മ പരിശുദ്ധ മഞ്ഞുമാതാവാണ്, പള്ളിപ്പുറത്ത് എല്ലാവരെയും കാത്ത് രക്ഷിക്കണേ എന്നുള്ള ആ ചിന്തയാണ്. അതൊരു ജീവിത യാഥാർത്ഥ്യമാണ്. അപ്പം മഞ്ഞാതൻ്റെ പള്ളിയിൽ പോയിട്ടാണ് എല്ലായിടത്തും പോകുന്നത്. എൻ്റെ വീട്ടിലെ ഒരു പതിവെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും എല്ലാ ദിവസവും കുർബാന കാണുന്ന ഒരു പതിവാണുള്ളത്. എൻ്റെ അമ്മച്ചി ഞാൻ 7ാം ക്ലാസ്സിൽ സെമിനാരി ചേർന്നതിന് പിന്നെ ഒരിക്കലും കുർബാന മുടക്കിയിട്ടില്ല. അപ്പം അങ്ങനെ ഒരു നല്ല പതിവുകൾ കുടുംബത്തിലുണ്ട്. മാതാവിനോടുള്ള വിശ്വാസത്തിൽ ആഴപ്പെടാനും പല തലങ്ങളുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനുവേണ്ടി തന്നെ ഞാൻ അപ്പച്ചൻ തീർത്ഥാടനം നടത്തുന്ന സ്ഥലങ്ങളിലും അപ്പച്ചൻ്റെ വാർദ്ധക്യത്തിൽ ഞാൻ കൂടെ പോകും. എന്താണെന്ന് വെച്ചാൽ നോക്കാനായിട്ട് എങ്ങനെയാണ് മാതാവിനോടുള്ള ആ ഭക്തി ജീവിക്കണതെന്ന്. വളരെ ഒരു സിമ്പിളായിട്ടുള്ള രീതിയിൽ തന്നെ വേളാങ്കണ്ണിയിൽ പോകണമെങ്കിൽ പോയപ്പോഴും ഞാൻ ഓർക്കണേന്ന് ഒരു ദിവസം ഞങ്ങൾക്ക് ട്രെയിൻ 4:50 ഉണ്ട്. അപ്പോൾ അപ്പച്ചൻ ആരാധന കൂടും. അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പോഴേക്കും ഒരു 4 മണിയൊക്കെ ആയിട്ടുണ്ടാവും. പിന്നെ അന്ന് നടക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. എങ്കിലും അൾത്താര വരെ പയ്യെ ഒരടിയടി വെച്ച് വെച്ച് പോയി. എന്നിട്ട് പറയും, ആ ഞാനേ മാതാവിനോടൊന്ന് പോയി പോണേന്ന് പറഞ്ഞിട്ട് വരട്ടെ. അപ്പം നോക്കുമ്പോൾ അത്രമാത്രം മാതാവിൽ ആശ്രയിച്ച് ജീവിക്കണ ഒരപ്പച്ചനായിട്ടാണ്. അപ്പം പല വിശ്വാസത്തിൻ്റെ തന്നെ മാതാവിൻ്റെ നോടുള്ള വിശ്വാസത്തിൻ്റെ ആഴങ്ങളിലേക്ക് അത്രമാത്രം എനിക്കിറങ്ങാൻ പറ്റില്ലെങ്കിലും ഞാൻ വളരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
നമുക്കറിയാം, കണ്ണൂർ രൂപതയിൽ ഇപ്പോഴത്തെ പിതാവ് അലക്സ് പിതാവ് വളരെ ശക്തവാനായിട്ട് ആരോഗ്യവാനായിട്ട് ഓടി നടന്ന് ചെയ്യുന്ന ആളാണ്. പിതാവിനെ ഒരു സഹായമെത്രാനായിട്ട് വയ്ക്കുമ്പോൾ പരിശുദ്ധ പിതാവിന് വേറെ എന്തെങ്കിലും പ്രത്യേകമായിട്ടുള്ള ഉദ്ദേശമോ വല്ലതും ഉണ്ടാവുമോ?
അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ അലക്സ് പിതാവും ഊർജ്ജസ്വലനാണ്, ഓടി നടന്ന് എല്ലാം നന്നായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സിനഡിലൊക്കെ പങ്കെടുത്ത് അലക്സ് പിതാവ് തിരിച്ചെത്തിയിട്ടുണ്ട്. എല്ലാവരും എന്നോട് ചോദിക്കുന്നൊരു ചോദ്യമാണ്.
ചോദ്യമാണ്, പക്ഷെ ഉത്തരമില്ലാത്തൊരു ചോദ്യമായിട്ട് നിൽക്കുന്നു. എന്തെങ്കിലും പ്രത്യേകമായിട്ടുള്ള പദ്ധതികൾ മനസ്സിൽ കടന്നു വന്നിട്ടുണ്ടോ? ആസൂത്രണം ചെയ്തിട്ടുണ്ടോ?
ഒരു വൈദികനായിട്ട് നമ്മളെവിടെയെങ്കിലും അപ്പോയിൻ്റ് ചെയ്യുമ്പോഴും ഇപ്പോൾ ഒരു സഹായമെത്രാനായിട്ട് കണ്ണൂരിലോട്ട് വന്നപ്പോഴും പ്ലാനും പദ്ധതിയായിട്ട് ഞാൻ വന്നിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രൂപതയിലാണെങ്കിൽ രൂപത അധ്യക്ഷനുണ്ട്. രൂപത അധ്യക്ഷനാണ് രൂപതയെ നയിക്കേണ്ട പ്ലാനും പദ്ധതികളൊക്കെ എന്നോട് സഹായം എത്രാനായിട്ട് ഇവിടെ ഇരിക്കാനാണ് പറഞ്ഞേക്കണം. അപ്പോൾ സഹായം എത്രാൻ എന്നുള്ള രീതിയിൽ സഹായിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളിൽ നമ്മൾ ഒരുമിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോഴത്തെ രീതിയിൽ പ്രത്യേകമായിട്ടുള്ള പ്ലാനും പദ്ധതികളൊന്നുമില്ല. എങ്കിലും ഒരു പുതിയ സ്ഥലത്തെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകളെ അറിയുക, വിശ്വാസികളെ അറിയുക, വൈദികരെ അറിയുക, സന്യസ്തരെ അറിയുക, അവരെ മനസ്സിലാക്കുക, അവരുടെ ഒപ്പമായിരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ആദ്യമായിട്ട് ചെയ്യേണ്ടതെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും.
അപ്പോൾ ആ രീതിയിൽ ആളുകളായിട്ട് ഇടപഴകാനും ആളുകളെ മനസ്സിലാക്കാനും അവരുടെ അവസ്ഥ കണ്ട് ഇനി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റണമെങ്കിൽ ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ അത് ചെയ്യാൻ പറ്റണമെങ്കിൽ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
പിതാവിൻ്റെ മെത്രാഭിഷേകം എന്നാണ്, അതിനെപ്പറ്റി ഒന്ന് സൂചിപ്പിക്കാവോ?
മെത്രാഭിഷേകം നവംബർ 10 വൈകിട്ട് 3 മണിക്ക് കണ്ണൂർ ഹോളി ട്രിനിറ്റി കത്തീഡ്രലിൽ വെച്ച് അങ്കണത്തിൽ വെച്ച് നടത്തപ്പെടുകയാണ്. എല്ലാവരെയും പ്രത്യേകമായിട്ട് ക്ഷണിക്കുന്നതാണ്. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
പിതാവ് എടുത്തിരിക്കുന്ന ആപ്തവാക്യം എന്താണ്?
വിശ്വാസം, പ്രത്യാശ, സ്നേഹം, ഇതാണ് ആപ്തവാക്യമായിട്ട് എടുത്തിട്ടുള്ളത്.
എന്താണ് ഇങ്ങനെയൊരു ആപ്തവാക്യം എടുക്കാനായിട്ടുള്ള കാരണം?
നമ്മൾ ക്രൈസ്തവരെന്ന നിലയിൽ ഈ ദൈവിക പുണ്യങ്ങളിലാണല്ലോ ആഴപ്പെടേണ്ടതും വളരേണ്ടതും.
ആഴപ്പെടേണ്ടത്.
നമ്മൾ ഓരോ ദിവസവും ജപമാല ചെല്ലുമ്പോഴാണെങ്കിലും ഈ ആദ്യം തുടങ്ങുന്നത് തന്നെ ഈ വിശ്വാസവും പ്രത്യാശയും സ്നേഹം നമ്മുടെ ജീവിതത്തിൽ വളരാനായിട്ട് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. സുഹൃതങ്ങളിൽ വളർന്നാൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികളെ നമുക്ക് തരണം ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഇതിനൊരു പശ്ചാത്തലമായിട്ട് ഞാൻ ഈ മോട്ടോ എടുക്കാനായിട്ടുള്ള കോട്ട് ഓഫ് ആംസിൽ ഈ ആപ്തവാക്യങ്ങൾ ഉൾപ്പെടുത്താനായിട്ട് വേറൊരു കാരണം കൂടിയുള്ളത്, ഞാൻ അക്കാഡമിയിൽ ചേർന്നപ്പോൾ എനിക്കുണ്ടായിരുന്ന ആദ്യത്തെ പ്രസിഡൻറ്റ് ഇപ്പോൾ പരേതനായിട്ടുള്ള ഗബ്രിയൽ മൊന്താൽവോ എടുത്തിരുന്ന ആപ്തവാക്യം ഇത് തന്നെയായിരുന്നു. അപ്പോൾ പുള്ളിനെയും കൂടി ഓർക്കാനും എൻ്റെ ജീവിതത്തിൽ വിശ്വാസം, സ്നേഹം, പ്രത്യാശ പുണ്യങ്ങളിൽ അനുദിനം വളരാനായിട്ടുള്ള വ്യക്തിപരമായ ആഗ്രഹവും അതുപോലെ തന്നെ ക്രൈസ്തവരായ സംബന്ധിച്ചിടത്തോളം എല്ലാവരും ആഗ്രഹത്തിൽ തന്നെ ജപമാല ചൊല്ലി ദിനം പ്രാർത്ഥിക്കണമെങ്കിൽ തന്നെ നമുക്ക് ഈ ലോകത്തിലായിരിക്കുമ്പോൾ ആ ദൈവിക പുണ്യങ്ങളിൽ സുഹൃതങ്ങളിൽ വളരുമ്പോൾ തന്നെ ജീവിതം കൂടുതൽ സന്തോഷവും സംതൃപ്തികരവുമായി തീരുമെന്നുള്ള പ്രത്യാശയോടുകൂടിയാണ് ഈ ആപ്തവാക്യം എടുത്തേക്കുന്നത്.
ഓക്കെ. പിതാവിൻ്റെ സ്കൂൾ വിദ്യാഭ്യാസത്തെക്കുറിച്ചൊന്ന് സൂചിപ്പിക്കാവോ?
ഞാൻ പള്ളിപ്പുറം സെൻറ്റ് മേരീസ് ഇപ്പം ഹൈസ്കൂളാണ്, അന്ന് UP സ്കൂളാണ്. അവിടെയാണ് 7ാം ക്ലാസ് വരെ പഠിച്ചത്. പിന്നീട് 7ാം ക്ലാസ് കഴിഞ്ഞപ്പോഴാണ് സെമിനാരിൽ ചേർന്നത്, വരാപ്പുഴ അതിരൂപതയിൽ.
ആ
അപ്പോൾ അന്ന് വരാപ്പുഴ അതിരൂപതയിൽ സെമിനാരിക്കാരായിട്ടുള്ളവർ ആൽബർട്ട്സിലാണ് പോയി പഠിക്കുന്നത്, സെൻറ്റ് ആൽബർട്ട്സിൽ. അപ്പോൾ 7 തുടങ്ങി 10ാം ക്ലാസ് വരെ ആൽബർട്ട്സിലാണ് പഠിച്ചത്. പിന്നീട് ഉള്ള pre degree course saint Paul's കോളേജിൽ, കളമശ്ശേരിയിൽ.
സെൻറ്റ് പോൾസിൽ, കളമശ്ശേരി. അതിനുശേഷമാണോ സെമിനാരിയിലെ മറ്റ് പഠനത്തിന് പോകുന്നത്? മൈനർ സെമിനാരി പഠനം
മൈനർ സെമിനാരി പഠനം ഒരുമിച്ച് 7ാം ക്ലാസ് തുടങ്ങി തന്നെ സെമിനാരിൽ താമസിച്ചുകൊണ്ടാണ് ക്ലാസ്സുകളിൽ പോയിരുന്നത്.
ഇതിനോട് ചേർന്ന്? ഓ, ഓക്കെ. അതിനുശേഷം ഫിലോസഫിയിലേക്ക് എവിടെയായിരുന്നു?
ഫിലോസഫി, തിയോളജി കർമ്മൽഗിരി മംഗലപ്പുഴ സെമിനാരിലാണ് പഠിച്ചത്.
Goodness TV മാന്യ പ്രേക്ഷകരോട് പിതാവിന് പറയാനുള്ളത് എന്താണ്?
ഗുഡ്നെസ് എന്ന പേര് തന്നെ സുവിശേഷമാണ്. എൻ്റെ അപ്പച്ചൻ ജീവിച്ചിരുന്ന കാലത്താണെങ്കിലും Goodness TV കണ്ടുകൊണ്ടിരുന്നിരുന്നു. അപ്പോൾ സുവിശേഷം അറിയാനായിട്ട്, സുവിശേഷം ജീവിക്കാനായിട്ട് ഗുഡ്നസ് TV-യിലൂടെ ഒത്തിരിയേറെ കാര്യങ്ങൾ പ്രായമായവർക്ക് പ്രത്യേകിച്ച് ലഭിക്കുന്നുണ്ട്. Goodness TV പ്രേക്ഷകരോട്, ഇപ്പോൾ കാണുന്നവരോട് ഇത് കൂടുതൽ ഉപയോഗപ്പെടുത്തണമെന്ന് ഞാൻ പറയുന്നു.
പിതാവേ, ഒത്തിരി സന്തോഷം. കേരളത്തിൽ നിന്ന് വളരെ അകലെ വർഷങ്ങളായിട്ട് ശുശ്രൂഷ ചെയ്യുകയായിരുന്നു. അതുകൊണ്ട് തന്നെ മലയാളം ഭാഷയിൽ അത്ര ഫ്ലുവൻസി ഇല്ല. എങ്കിൽ പോലും വളരെ മനോഹരമായി പിതാവ് തൻ്റെ ജീവിതാനുഭവം ഞങ്ങളുമായിട്ട് പങ്കുവച്ചു. Goodness TV എല്ലാ പ്രേക്ഷകരുടെ പേരിലും പ്രത്യേകമായിട്ട് നന്ദി പറയുകയാണ്. അതോടൊപ്പം തന്നെ മെത്രാഭിഷേക ശുശ്രൂഷ എല്ലാം ഭംഗിയായിട്ട് നടക്കുവാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. തുടർന്നുള്ള പിതാവിൻ്റെ അജപാലന ശുശ്രൂഷയിൽ എന്നും ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. Goodness TV ചെറിയൊരു ഉപഹാരം പിതാവിന് സമർപ്പിക്കുകയാണ്.
Goodness TV യുടെ പേരിലുള്ള ഉപഹാരത്തിന് പ്രത്യേകം നന്ദി. അച്ഛൻ പറഞ്ഞ പോലെ തന്നെ നല്ല ഫ്ലുവൻ്റായിട്ട് ഇനി പറയാമെന്ന് പ്രതീക്ഷിക്കണം. കുറച്ചാളൊക്കെ കഴിയുമ്പോഴേക്കും മലയാളമൊക്കെ ഒന്ന് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവും. വായിക്കാനൊക്കെ കുറച്ചും കൂടിയൊക്കെ താല്പര്യത്തോടുകൂടി ചെയ്യണമെന്നുണ്ട്. മലയാളമൊക്കെ വായിച്ച് പഴയ സമയത്ത് എനിക്ക് പറഞ്ഞിരുന്നത് പോലെ തന്നെയൊക്കെ പ്രസംഗിക്കാനൊക്കെ അതുപോലെ തന്നെ അഭിമുഖമൊക്കെ നടത്താനായിട്ടല്ലേ ഇത് തന്നെ ഒരു ആദ്യത്തെ ഒരു സംരംഭമാണ് എൻ്റെ ജീവിതത്തിൽ. അതിന് പ്രത്യേകം നന്ദി.
ചാറ്റ് വിത്ത് ബിഷപ്പിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ആഴ്ച മറ്റൊരു പിതാവുമായി വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം, ഇതേ ദിവസം ഇതേ സമയം. അതുവരേക്കും ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നന്ദി.